സംഗീത ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി അപ്രതീക്ഷിത വേർപാട്. പ്രശസ്ത സ്പാനിഷ് ഗായകൻ എഡീസിയോ അലജാന്ദ്രോയാണ് അന്തരിച്ചത്. 66 വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതോടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചികിത്സയിലായിരുന്നു. മാർച്ച് 5-ാം തീയതിയാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ഗായകൻ, ഗിറ്റാറിസ്റ്റ്, കമ്പോസർ എന്നീ നിലകളിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. 66 വയസ്സായിരുന്നു. സ്പാനിഷ് വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. എഡീസിയോ അലജാന്ദ്രോയ്ക്ക് 66 വയസ്സായിരുന്നു. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.